Azhar Zaman, എന്തത്ഭുതം ഇതൊരു ഓവറിൽ 3 ബൗൾഡുകൾ അസർ ജമാൻ ടീം പതിക്കലിന് വേണ്ടി. 11 സ്റ്റാർ പടന്നക്ക് വേണ്ടി ഓപ്പൺ ചെയ്യുന്നു ഷാഹിദ്. നോ സ്ട്രൈക്കിൽ ഷുഹൈബ്. 5 ഓവർ മത്സരമാണ്. കാസർഗോഡ് നോക്കൗട്ട് ടൂർണമെൻറ്റിൻ്റെ നാലാമത്തെ മത്സരമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. ടോസ് ലഭിച്ച ടീം പതിക്കൽ ബൗളിംഗ് തിരഞ്ഞെടുത്തിരിക്കുന്നു. ടീം പതിക്കലിന് വേണ്ടി ആദ്യ ഓവർ എറിയാനെത്തുന്നു ജനു ജനാർദ്ദനൻ. സ്ട്രൈക്കിൽ ഷാഹിദ്. ആദ്യ ബോൾ ഫീൽഡറുടെ കൈകളിലേക്ക് ഒരു കട്ട് ഷോട്ട്. ആദ്യ ബോളിൽ തന്നെ വിക്കറ്റ് നേടിയെടുക്കുന്നു ടീം പതിക്കൽ. 11 സ്റ്റാർ പടന്നയ്ക്ക് വേണ്ടി ന്യൂ ബാറ്റർ മാത്യു ക്രിസിലെത്തുന്നു. ആദ്യ ബോളിൽ തന്നെ ആദ്യ വിക്കറ്റ് നഷ്ടമായിരുന്നു. ഓവറിലെ രണ്ടാമത്തെ ബോൾ സ്ട്രൈറ്റിലേക്ക് ഒരു ഷോട്ട് ഫീൽഡ് ചെയ്യുന്നു. സിംഗിൾ നേടുന്നു. സ്ട്രൈക്കിലെത്തുന്നു ഷുഹൈബ്. ഷുഹൈബിന്റെ ബാറ്റിൽ നിന്ന് ഒരു കൂറ്റൻ ഷോട്ട്, പക്ഷെ ഫീൽഡറിനോ വിട്ട് കളയുന്നു ക്യാച്ച്. പന്ത് ബൗണ്ടറിയിലേക്ക്. ഒരു മിസ് ഫീൽഡിലൂടെ ബൗണ്ടറി ലഭിക്കുന്നു. ഹോ, what a shot! ഒരു കൂറ്റൻ സിക്സ് നേടുന്നു ഷുഹൈബിന്റെ ബാറ്റിൽ നിന്ന്. തുടരെ 2 സിക്സുകൾ ആദ്യ ഓവറിൽ. നേരിട്ട 2 പന്തുകളും സിക്സുകൾ നേടുന്നു 11 സ്റ്റാർസ് പടന്നയ്ക്ക് വേണ്ടി ഷുഹൈബ.
മത്സരത്തിൽ മത്സരിക്കുന്ന ടീമുകൾ.
അടുത്ത ബോളിൽ ഒരു സിംഗിൾ നേടുന്നു. സ്ട്രൈക്കിലെത്തുന്നു മാത്യു. ഓവറിൽ അവസാന ബോൾ. അവസാന ബോളിൽ ഓഫിലേക്ക്, ഓ ഫീൽഡർക്ക് മുകളിലൂടെ പന്ത് ബൗണ്ടറിയിലേക്ക്. ഫീൽഡ് ചെയ്യുന്നു. 2 റൺസ് ഓടി പൂർത്തിയാക്കുന്നു ഓവർ. ഓഹോ, മൂന്നാമത്തെ റണ്ണ. What a running! ആദ്യ ഓവർ പൂർത്തിയാകുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 17. കാസർഗോഡ് നോക്കൗട്ട് ടൂർണമെന്റാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. Team Pathikkal versus 11 stars Padanna. 11 star Padanna ആദ്യ ഓവറിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ 17 റൺസ് നേടിയിരുന്നു. രണ്ടാമത്തെ ഓവർ ബൗൾ ചെയ്യാനെത്തുന്നു ജമീല. സ്ട്രൈക്കിൽ മാത്യു. ആദ്യ ബോൾ ഒരു സിംഗിൾ റൺ. സ്ട്രൈക്കിലെത്തുന്നു ഷുഹൈബ്. ഷുഹൈബ് ആദ്യ ഓവറിൽ 2 സിക്സുകൾ നേടിയിരുന്നു. ജമീലിന്റെ ബോളല്ല, ഓ ഫീൽഡറുണ്ട്, പക്ഷേ അത് റണ്ണാക്കി മാറ്റുന്നു. ഒരു റണ്ണൗട്ടിന്റെ സാധ്യതയുണ്ട്, മിസ്സായി പോകുന്നു. ഓടി പൂർത്തിയാക്കുന്ന ഒരു റൺസ്. സ്ട്രൈക്കിലെത്തുന്നു മാത്യു. മാത്യു ഒരു ഫുൾ ടോസ് ബോൾ സിക്സിലേക്ക്. What a batting, Mathew!
ഓഹോ, മാത്യു ഓഫിലേക്ക, പക്ഷേ ഫീൽഡർ അത് അത്യുജ്വലമായി ക്യാച്ചെടുക്കുന്നു. രണ്ടാമത്തെ വിക്കറ്റ് നഷ്ടമാകുന്നു 11 സ്റ്റാർ പടന്നക്ക ജമീലിന്റെ ബൗളിങ്ങിൽ. ന്യൂ ബാറ്റർ റാസിഖ് ആദ്യ ബോൾ തന്നെ ഒരു കൂറ്റൻ ഷോട്ട് ശ്രമിക്കുന്നു. ഹോഹോ, what a catch! ദില്ലോ സ്ലിപ്പിൽ അതിചലമായി ക്യാച്ചെടുക്കുന്നു ഓട്ടിക്കൊണ്ട്. നേരിട്ട് ആദ്യ പന്തിൽ തന്നെ റാസിഖിന്റെ വിക്കറ്റ് നഷ്ടമാകുന്നു. 11 സ്റ്റാർ പടന്നക്ക് മൂന്നാമത്തെ വിക്കറ്റ് നഷ്ടമായിരിക്കുന്നു ജമീലിന്റെ ബൗളിങ്ങിൽ. 11 സ്റ്റാർ പടന്നക്ക് വേണ്ടി ന്യൂ ബാറ്റർ റാഷി ക്രീസിലെത്തുന്നു. ജമീൽ ഹാട്രിക് നേടുമോ? ഓഹോ, അവസാന ബോളിൽ ഒരു സിംഗിൾ എടുക്കുന്നു. ഓവർ പൂർത്തിയാകുന്നു. ഈ ഓവറിൽ ജമീൽ 2 വിക്കറ്റുകൾ ഈ പതിക്കലിന് വേണ്ടി നേടിയെടുത്തിരുന്നു. അർഷാദിന്റെ ആദ്യ ബോളിൽ തന്നെ റാഷി ഒരു കൂറ്റൻ സിക്സ് നേടുന്നു. What a batting! 2 ഓവറും ഒരു പന്തും പിന്നിടുമ്പോൾ 3 വിക്കറ്റ് നഷ്ടത്തിൽ 11 സ്റ്റാർസ് പടന്ന 32 റൺസിലേക്ക്. വീണ്ടും തുടരെ 2 സിക്സുകൾ. റാഷി കലു അത്യുജ്വല ബാറ്റിംഗുമായി ടീം 11 പടന്നക്ക് വേണ്ടി. സിക്സ് പിറക്കുമോ ഈ ഓവറിൽ? Rashi hat-trick six! Kasaragod knockout tournament ആദ്യ ഹാട്രിക് സിക്സ് പിറക്കുന്നു റാഷിയുടെ ബാറ്റിൽ നിന്ന്.
11 star.
What a comeback! 3 പന്തുകൾ സിക്സ് വഴങ്ങിയതിനു ശേഷം ഒരു ഡോട്ട് ബോൾ ഹർഷദ. വിടും അങ്ങോട്ടിലേക്ക് ഒരു ഷോട്ട്, പക്ഷേ ഫീൽഡറുണ്ട്. ഒരു സിംഗിൾ നേടുന്നു. സ്ട്രൈക്കിലെത്തുന്നു ഷുഹൈബ. ഓവറിൽ അവസാന ball. Shuhaib umpire signal, no ball, six നേടുന്നു ഷുഹൈബിന്റെ ബാറ്റിൽ നിന്ന്. ഷുഹൈബ ഒരു സിംഗിൾ നേടുന്നു.
For the completion of 3 Team score goes to
over പൂർത്തിയാകുന്നു. ഞാനതൊന്നു അസർ ജമാൻ. ആദ്യ ball clean bowled. What a bowling Jaman! 11 star പടന്നക്ക് വേണ്ടി ന്യൂ ബാറ്റർ ജസീം സ്ട്രൈക്കിലെത്തുന്നു. അസർ ജമാന്റെ അടുത്ത പന്തല്ല, ലെഫ്റ്റ് സൈഡിലേക്ക് ഒരു ഷോട ഫീൽഡ് ചെയ്യുന്നു. ഒരു സിംഗിൾ മാത്രമാണ് നേടാനാകുന്നത്. സ്ട്രൈക്കിലെത്തുന്നു റാഷി.
Single run conceded.
3 ഓവറും 2 പന്തുകളും പിന്നിടുമ്പോൾ 4 വിക്കറ്റ് നഷ്ടത്തിൽ 55 11 സ്റ്റാർ പടന്ന.
54 4 4.
ഇനി ശേഷിക്കുന്നത് 10 പന്തുകൾ. ആദ്യ ഇന്നിങ്സ് ബോൾ ചെയ്യുന്നു ടീം പതിക്കലിന് വേണ്ടി അസർ ജമാൻ. റാഷി.
അസ്ഹർ ജമാൻ ഈ ഓവറിൽ 11 സ്റ്റാർ പടന്നയ്ക്ക് വേണ്ടി സ്കോർ ചെയ്ത രണ്ട് ബാറ്റർമാരെയും ബൗൾഡാക്കിക്കൊണ്ട് പുറത്താക്കുന്നു. ന്യൂ ബാറ്റർ എത്തുന്നു ക്രിസല. അസർ ജമാൻ, എന്തത്ഭുതം ഇതൊരു ഓവറിൽ മൂന്ന് ബൗൾഡുകൾ. അസർ ജമാൻ ടീം പതിക്കലിന് വേണ്ടി ഒരൊറ്റ ഓവറിൽ മൂന്ന് ബൗൾഡുകൾ. അഞ്ച് പന്തുകൾ, നാല് വിക്കറ്റുകൾ. ഹാട്രിക് അടക്കം അസർ ജമാൻ നേടിയെടുക്കുന്നു ടീം പതിക്കലിന് വേണ്ടി. ഒരു ഓവറിൽ അഞ്ച് പന്തുകൾ എറിയുമ്പോഴേക്ക് മൂന്ന് ക്ലീൻ ബൗൾഡുകൾ, ഒരു ക്യാച്ച് ഔട്ട്. ഹാട്രിക് നേടുന്നു. ടൂർണമെന്റിൽ ആദ്യ ഹാട്രിക് വിക്കറ്റിന് ഉടമയാകുന്നു അസ്ഹർ ജമാൻ. അവസാന ബോൾ. അഞ്ച് പന്തുകളിൽ നാല് വിക്കറ്റുകൾ നേടിയിരിക്കുന്നു അസർ ജമാൻ. അസർ ജമാന്റെ ബോളിൽ ലെഗ് സൈഡിലേക്ക് ഒരു ഷോട്ട്, പന്ത് ഫീൽഡ് ചെയ്യുന്നു. ഒരു റൺസ് മാത്രമാണ് ലഭിക്കുന്നത്. ഒരു ഓവറിൽ രണ്ട് റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ട് ഈ കാസർഗോഡൻ ടൂർണമെന്റിലെ നാല് വിക്കറ്റുകൾ നേടിയെടുക്കുന്നു അസ്ഹർ ജമാൻ. What a bowling! അവസാന ഓവറിൽ ആദ്യ ബോൾ ഒരു കൂറ്റൻ സിക്സ് നേടുന്നു. What a batting! വീണ്ടും അനസ് അലി തുടരെ രണ്ട് സിക്സുകൾ അവസാന ഓവറിൽ ദില്ലുവിനെതിരെ. കഴിഞ്ഞ ഓവർ ബൗളറുടേതായിരുന്നെങ്കിൽ ഈ ഓവർ ബാറ്ററുടേതാക്കി മാറ്റുന്നു. 11 സ്റ്റാർ പടന്നക്ക് വേണ്ടി അനസ് അലി. ഒരു ഡോട്ട് ബോൾ. ഓ, വിക്കറ്റ് നേടിയെടുക്കുന്നു. What a revenge! രണ്ട് സിക്സ് അടിച്ചവരെ തൊട്ടടുത്ത പന്തിൽ വിക്കറ്റ് നേടിക്കൊണ്ട സ്റ്റാർ പടന്നക്ക് വേണ്ടി ന്യൂ ബാറ്റർ നിഷാദ് സ്ട്രൈക്കിലെത്തുന്നു. ശേഷിക്കുന്നത് രണ്ട് പന്തുകൾ. സ്കോർ 8 വിക്കറ്റ് നഷ്ടത്തിൽ 67. 5 ഓവർ മത്സരം. നിഷാദ് ആദ്യ ബോൾ വിളിച്ചെയ്യുന്നു. അർഷദ്.
One more run added.
ഒരു സിംഗിൾ.
68 on the
സ്ട്രൈക്കിലെത്തുന്നു ജസീം. ഓവറിൽ അവസാന ball. What a bowling! Dillu, what a comeback! ആദ്യ രണ്ട് സിക്സുകൾ വഴങ്ങിയതിനു ശേഷം പിന്നീട് ഒരു വിക്കറ്റ് നേടിയെടുക്കുന്നു. പിന്നീട് ഒരു സിംഗിൾ മാത്രമാണ് വിട്ടുകൊടുത്തത്. 68 എന്ന ടോട്ടൽ സ്കോർ നേടുന്നു 11 സ്റ്റാർ പടന്ന. കാസർഗോഡൻ നോക്കൗട്ട് ടൂർണമെന്റിന് ആവേശോജ്വലമായ തുടക്കമാണ് ലഭിച്ചിരിക്കുന്നത്. നിരവധി കാണികളുണ്ട് ഈ മത്സരം ആസ്വദിക്കാൻ.
PB Strikers ടീമുകൾ തയ്യാറെടുക്കുക.
ടീം പതിക്കലിന് വേണ്ടി ഓപ്പണിംഗ് എത്തുന്നു ജനു ജനാർദ്ദനൻ ആൻഡ് ഹാഫിസ്. വിജയലക്ഷ്യം 68 ആണ്. 5 ഓവർ മത്സരമാണ്. കാസർഗോഡൻ നോക്കൗട്ട് ടൂർണമെന്റിന് ആവേശകരമായ തുടക്കം.
For 11 Star Padanna.
What a bowling, Anas Ali. ശക്തമായ ഒരു അപ്പീൽ. അമ്പയർ ഔട്ട് അനുവദിക്കുന്നില്ല. അനസ് അലി. ഹഫീസ ഒരു സിംഗിൾ മാത്രമാണ് നേടാനാകുന്നത്. അനസ് അലി വളരെ കൃത്യമായി പന്തെറിയുന്നു 11 സ്റ്റാർ പടന്നക്ക് വേണ്ടി ആദ്യ ഓവറിൽ. അനസ് അലി ആദ്യ ഓവറിൽ 8 റൺസ് മാത്രമാണ് വിട്ടുകൊടുത്തത്. സ്ട്രൈക്കിലെത്തുന്നു ഹഫീസ. രണ്ടാമത്തെ ഓവറിൽ ആദ്യ ബോൾ ചെയ്യാനെത്തുന്നു മാത്യു.
61 more runs to win for Team Pathikkal.
Mathew, what a bowling. Dot ball. 11 Star പടന്നക്ക് വേണ്ടി ബോൾ ചെയ്യുന്നു മാത്യു. മാത്യുവിന്റെ അടുത്ത ബോൾ വീണ്ടും ഡോട്ട് ബോൾ. ഹഫീസിനൊന്ന് കണക്ഷൻ ലഭിക്കുന്നില്ല. ഹഫീസ ലോഗോട്ടിലേക്ക് ഒരു കൂറ്റൻ സിക്സ് നേടുന്നു 2 ഡോട്ട് ബോളുകൾക്ക് ശേഷം മാത്യൂസിനെതിരെ. വീണ്ടും ആകാശത്തിലേക്കൊരു സിക്സ്. What a batting, Hafeez. എന്തൊരു ബാറ്റിംഗ് ഇത്! തുടരെ 2 ഡോട്ട് ബോളുകൾ, പിന്നീട് സംഭവിക്കുന്നു തുടരെ 2 സിക്സുകൾ.
20.
വിജയലക്ഷ്യം 69 ആണ്. വീണ്ടും ഒരു ഫുൾ ടോസ് ബോൾ എക്സൈലേക്ക്. What A feeling. ഒരു സിംഗിൾ മാത്രമാണ് നേടാനാകുന്നത്. സ്ട്രൈക്കിലെത്തുന്നു ജനു. മത്തു, ഓഹോ, ക്യാച്ച് മിസ്സായി പോകുന്നു. ജനു ജനാർദ്ദന ലൈഫ് ലഭിക്കുന്നു. ഓവർ അവസാന ബോളില്ല. 2 ഓവർ പിന്നിടുമ്പോൾ വിക്കറ്റ് നഷ്ടം കൂടാതെ 21 ടീം പതിക്കൽ. ഇനി വേണ്ടത് 18 പന്തുകളിൽ 48. സ്ട്രൈക്കിൽ ഹഫീസ്. മൂന്നാമത്തെ ഓവർ ആദ്യ ബോൾ ഒരു സിംഗിൾ നേടുന്നു. സ്ട്രൈക്കിലെത്തുന്നു ജനു ജനാർദ്ദനൻ. പടന്നക്ക് വേണ്ടി ബോൾ ചെയ്യുന്നു ഷുഹൈബ. ജനു ജനാർദ്ദനൻ ഫീൽഡർ മമ്മു ക്യാച്ച് എടുക്കുന്നു. രണ്ടാമത് ആദ്യ വിക്കറ്റ് നഷ്ടമാകുന്നു 11 സ്റ്റാർ പടന്നക്ക്. ടീം പതിക്കലിന് വേണ്ടി ന്യൂ ബാറ്റർ അസർ ജമാൻ ക്രീസിലെത്തുന്നു. അസർ ജമാൻ എന്ന ബൗളിങ്ങിൽ 4 വിക്കറ്റുകൾ നേടിയെടുത്തതാണ് ഒരു ഓവറിൽ. ഇനി ബാറ്റ് കൊണ്ട് ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോകുമോ? 17 പന്തിൽ വേണ്ടത് 48 റൺസ്.
ഷുഹൈബിന്റെ bowling, what a bowling, dot ball. ഓഹോ, ഒരു റൺ ഓടിയെടുക്കുന്നു, ബൈ റൺ ലഭിക്കുന്നു. സ്ട്രൈക്കിൽ ഹഫീസ. അമ്പയർ റൺ അനുവദിക്കുന്നില്ല. സ്ട്രൈക്കിൽ വീണ്ടും മസർ ജമാൻ. ഒരു wide signal umpire. Knockout ടൂർണമെന്റാണ്.
23 on the scoreboard for Team Padikkal now.
ഷുഹൈബിന്റെ ബൗളിംഗിൽ ഒരു സിംഗിൾ മാത്രമാണ് നേടാനാകുന്നത്. സ്ട്രൈക്കിൽ എത്തുന്നു ഹഫീസ. 14 പന്തുകൾ, വേണ്ടത് 45 റൺസ്. ഹഫീസ ഓഫിലേക്ക്, what a shot!
That's a huge one.
That is Hafeeza. അനായാസം സിക്സ് നേടുന്നു Team പതിക്കലിന് വേണ്ടി.
By Hafiz. And the max.
ഓവറിൽ അവസാന ബോൾ. ഓഹോ, dot ball, what a comeback Shuhaib. ഇനി ശേഷിക്കുന്നത് 12 പന്തുകൾ, വേണ്ടത് ടീം പതിക്കലിന് വിജയിക്കാൻ 39 റൺസ്. ആര് നേടും? നോക്കൗട്ട് ടൂർണമെന്റാണ്. ആര് വിജയിക്കും ഇതിൽ കാത്തിരിക്കാം. 12 പന്തുകൾ, 5 ഓവർ മത്സരം. സ്ട്രൈക്കിൽ അസർ ജമാൻ. ചേനത്തുന്നു റാഷി. അസർ ജമാൻ ഒരു ഫുൾ ടോസ് ബോൾ, പക്ഷേ സ്കോർ കണ്ടെത്താൻ സാധിക്കുന്നില്ല. ഒരു സിംഗിലൂടെ സ്ട്രൈക്ക് ഹഫീസിലേക്ക് കൈമാറുന്നു. ഇനി 10 പന്തുകൾ, വേണ്ടത് 38 റൺസ്. ബൗൾ ചെയ്യുന്നു റാഷി. ഫീസ ഓഫില ഫീൽഡറുണ്ട്. ഒരു സിംഗിൾ മാത്രമാണ് നേടാനാകുന്നത്. സ്ട്രൈക്കിൽ അസർ ജമാൻ. വീണ്ടും എന്തൊരു ബൗളിംഗ് ഇത്! റാഷിക്കലോ 11 സ്റ്റാർ പട്ടന്നക്ക് വേണ്ടി. സ്ട്രൈക്കിൽ ഹഫീസ. What a bowling Rashi Kalo അതിചലമായി പന്തെറിയുന്നു പട്ടന്നക്ക് വേണ്ടി. ശേഷിക്കുന്നത് 7 പന്തുകൾ, വേണ്ടത് 35 റൺസ്. റാഷിയുടെ ബൗളിംഗിൽ ഒരു കൂറ്റൻ ഷോട്ട് ശ്രമിക്കുന്നു, പക്ഷേ ഒരു സിംഗിൾ മാത്രമാണ് നേടാനാകുന്നത്. 11 സ്റ്റാർ പട്ടന്നക്ക് വേണ്ടി ബൗൾ ചെയ്യാനെത്തുന്നു നിഷാദ്. അവസാന ഓവറാണ്, വേണ്ടത് 34 റൺസ്. സ്ട്രൈക്കിൽ അസ്ഹർ ജമാൻ. ഡോട്ട് ബോൾ, വിജയം ഉറപ്പിക്കുന്നു 11 സ്റ്റാർ പടന്ന.
നെക്സ്റ്റ് ബോൾ, ഒരു സിംഗിൾ മാത്രമാണ് നേടാനാകുന്നത്. ഇനി ശേഷിക്കുന്നത് 4 പന്തുകൾ. നിഷാദിന്റെ ബോളിംഗിൽ ഫീൽഡ് ചെയ്യുന്നു. ഒരു സിംഗിൾ മാത്രമാണ് നേടുന്നത്. സ്ട്രൈക്കിലെത്തുന്നു അസർ ജമാൻ. വിജയം ഉറപ്പിക്കുന്നു 11 സ്റ്റാർ പടന്ന. ലെഗ് സൈഡിലേക്ക് ഒരു ഷോട്ട്, സിക്സിലേക്ക്, പക്ഷെ റിസൾട്ട് ഇല്ലാതെ പോകുന്നു. വീണ്ടും ഒരു ഡോട്ട് ബോൾ. ഓഹോ, സിംഗിൾ നേടുന്നു. ഓവറിൽ അവസാന ബോൾ. കഴിഞ്ഞ പന്ത് വൈറ്റ് ബോളായിരുന്നു. ഇനി 2 പന്തുകൾ. ഹഫീസ ഓഫിലേക്ക് നല്ലൊരു ഷോട്ട്, പക്ഷേ ഫീൽഡറുണ്ട്. ഒരു സിംഗിൾ മാത്രമാണ് നേടുന്നത്. സ്ട്രൈക്കിലെത്തുന്നു അസർ ജമാൻ. What a bowling, Nishad. 11 star Padanna team പതിക്കലിനെതിരെ 21 റൺസിന്റെ വിജയം കരസ്ഥമാക്കുന്നു.